നമ്മുടെ കയ്യിൽ ഇന്ന് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കേണ്ട ഒരു കാര്യത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ കമ്പോസ്റ്റ് ചെയ്യുന്ന കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റിനെ പറ്റിയിട്ട് അതിൻ്റെ എന്താണ് വസ്തു അത് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ. അതാണെന്ന് വെച്ചാലേ നമ്മൾ കിച്ചൺ വേസ്റ്റ് കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കും, അല്ലെങ്കിൽ നമ്മൾ കരിയില കൊണ്ടൊക്കെ ഉണ്ടാക്കും. അതിലൊക്കെ നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ ഇടാറുണ്ടില്ലേ. പക്ഷെ അതിലൊക്കെ നമ്മുടെ ഒരു അശ്രദ്ധ കാരണം നമുക്ക് ചിലപ്പോൾ രോഗങ്ങൾ വരാനായിട്ടുള്ള സാ സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ തെങ്ങിൻ്റെ കടക്കിൽ കമ്പോസ്റ്റ് ചെയ്യണത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതിലൊക്കെ നമ്മൾ ഡയറക്റ്റ് ഈ നമ്മുടെ പച്ചക്കറികളുടെ പിന്നെ ഭക്ഷണത്തിൻ്റെയൊക്കെ വേസ്റ്റ് കൊണ്ടിടുമല്ലോ. അപ്പം നമ്മൾ നോക്കിയാൽ കണ്ടിട്ട് നിറച്ച് പുഴു കാണും ഇല്ലേ. അപ്പം ആ പുഴു അത് യഥാർത്ഥ രീതിയിൽ കമ്പോസ്റ്റ് ആയിട്ടില്ലെങ്കിൽ അതിലത്തെ രോഗകീടങ്ങൾ നമ്മുടെ കയ്യിലൂടെയോ നമ്മുടെ മുറിവിലൂടെയൊക്കെ കയറി നമുക്ക് രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ വരാണ്ടിരിക്കണം. നമ്മൾ കമ്പോസ്റ്റ് ചെടിക്ക് വേണ്ടി ഉണ്ടാക്കണു, അത് നമുക്ക് തന്നെ അപകടമായിട്ട് വരാണ്ടിരിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സാധനമാണ് നമ്മുടെ ഇനോക്കുലം എന്ന് ഇതിന് പറയും. ഇതല്ല, ഇനാക്കുലത്തിൻ്റെ വേറൊരു രൂപം. ഇതാണ് നമ്മുടെ ഗവേഷണം, അതായത് കാർഷിക സർവകലാശാല ഇറക്കുന്ന പ്രോഡക്റ്റ് കണ്ട. അപ്പോൾ ഇതും നമ്മൾ എഴുതിയത് കണ്ടല്ലോ, കമ്പോസ്റ്റിംഗ് സൂക്ഷ്മാണു മിശ്രിത മൈക്രോബിയൽ. ഇനി ഇതിൻ്റെ ഇത് കണ്ട, ഇത് നമ്മൾ ഇതൊരു ഇങ്ങനെയാണ് ഇതിൻ്റെ രൂപം ഉണ്ടാവുക. കണ്ടോ, ഒരു നനഞ്ഞ ഒരു ചകിരിയല്ല, വെറും ചകിരി കമ്പോസ്റ്റ് അല്ല ഇത് കണ്ടോ. ഇതിൽ കുറേ സൂക്ഷ്മാണുക്കളുണ്ട്. അപ്പോൾ ഇത് ഇടുമ്പോൾ എന്തുണ്ടാവും, നമ്മുടെ പച്ചക്കറികൾ, നമ്മുടെ ഇലകൾ, കരിയിലകളൊക്കെ വേഗം പൊടിഞ്ഞ് നല്ല കമ്പോസ്റ്റ് പൊടിയായിട്ട് മാറും. അപ്പോൾ ഇത് ഈ പൊടികൾ ചെല്ലുമ്പോൾ ഇതിൽ സൂക്ഷ്മാണുക്കൾ കുറേ ഉണ്ട്, നമുക്ക് കാണില്ലല്ലോ സൂക്ഷ്മാണുക്കൾ. ഇവർ ചെല്ലുമ്പോൾ ഈ ഫുഡിനെയൊക്കെ വിഘടിക്കും. അപ്പോൾ വിഘടിക്കുമ്പോൾ എന്തുണ്ടാവും, പെട്ടെന്ന് ആ വേസ്റ്റിലെ പുഴുക്കളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നമുക്ക് അപകടം ഉണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാവില്ല. അതൊക്കെ ഈ ഈ ഒരു ജൈവ മിത്രാണുക്കൾ അവരെ നശിപ്പിക്കും. അപ്പോൾ നമ്മൾ ഏത് തരത്തിലാണോ നമ്മൾ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ, അതിപ്പോൾ ചിലപ്പോൾ നമ്മൾ കൂടുതലും ഈ ബിന്നിലായിരിക്കും ഉണ്ടാക്കുക. ഒരു പച്ച ബിന്ന് നമുക്ക് പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടുമല്ലോ, അതിലാണ് കൂടുതലും നമ്മൾ കിച്ചൺ വേസ്റ്റ് ഇങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് കുറേ ആൾക്കാർ ഉപയോഗിക്കണത്, സ്ഥലപരിമിതി ഉള്ളവർ. അപ്പം അവർക്ക് നമ്മൾ ഇതാണ് കൂടുതലും പറയാനായിട്ട്. ഇത് തന്നെ ഉപയോഗിച്ചാലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പൊട്ട മണമൊക്കെ വരും, നമുക്കതാണ് ഒരു അറപ്പ്, പൊട്ട മണം, നിറച്ച് പുഴുക്കൾ അതൊക്കെ വരും. അപ്പോൾ ഇത് ഓരോ ലെയർ നമ്മൾ, ഇതിന് വെറും അമ്പത് രൂപയാണ് വരണത്. അപ്പോൾ നമ്മൾ ഇത് ഓരോ ലെയർ ഈ കം ഈ നമ്മൾ ഇടുന്ന ഫുഡ് വേസ്റ്റിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ പൊട്ട സ്മെല്ലോ അല്ലെങ്കിൽ ചീത്ത സ്മെല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ പ്രാണികൾ അല്ലെങ്കിൽ പുഴുക്കൾ ഇതൊക്കെ വരാണ്ടിരിക്കാനായിട്ട് നമുക്ക് പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഞാൻ ഉപയോഗിച്ചിട്ട് ഇത് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ്. നമ്മുടെ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അപ്പോൾ കൃഷിഭവനിൽ കിട്ടില്ല, നമ്മുടെ അല്ലാണ്ട് അഗ്രോ ബസാർ, ഞാനിതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് അഗ്രോ ബസാറിൽ നിന്ന് എന്തൊക്കെ ലാഭകരമായിട്ട് ഗവൺമെൻറ് കൊടുക്കുന്ന പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് കയറി കാണുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് വന്ന് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ സാധനം നിങ്ങൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി, ഇപ്പോൾ ഇതുകൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ചെയ്തപ്പോൾ ഒരു രണ്ട് മാസം മിനിമം എടുക്കുന്നുണ്ട്. നമ്മൾ ഇളക്കി കൊടുത്താൽ നമ്മുടെ മറ്റുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, രണ്ട് മാസം എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ്, സമയം എടുക്കുമ്പോഴാണ് ഈ കമ്പോസ്റ്റ് നല്ല രീതിയിൽ പൊടി പോലെയാവും. അപ്പോൾ നമുക്ക് ഇനി ആ കമ്പോസ്റ്റ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വീണ്ടും കമ്പോസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ ഇത് വാങ്ങിച്ചു കൊള്ളണം നിർബന്ധമില്ല. ഇതൊരു പാക്കറ്റ് മേടിച്ച് നമുക്കൊരു വീട്ടിലേക്ക് അത്യാവശ്യം നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ സാധിക്കാവുന്നവരൊക്കെ ഇത് വാങ്ങിക്കുക. നമ്മളതിൻ്റെ ലിങ്ക് ആ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം ഞാനൊന്നും കൂടി കൊടുക്കാം. ഇത് ഇവിടുന്നാണ്, എല്ലാ ജില്ലകളിലും ഉണ്ട് ഇതിൻ്റെ സ്ഥാപനങ്ങൾ. അപ്പോൾ നമുക്ക് അവിടുന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കാരണം ഒരുപാട് പേർക്ക് അറിയില്ല ഇത് എവിടുന്നാണ് കിട്ടുകയെന്ന്. അപ്പോൾ ചിലരൊക്കെ ഞാൻ ആ വീഡിയോയിലൊക്കെ ചോദിച്ചിട്ടുണ്ട് എവിടുന്നാണ് കിട്ടുകയെന്ന്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും പോകുമ്പോൾ, നമ്മുടെ ഇപ്പോൾ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ പ്രോപ്പർ ടൗണിൽ ഇതിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അത് നമ്മളതിൻ്റെ ലിങ്ക് കൊടുക്കും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ.